യും മുത്തേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് ഇന്ന് ജൂൺ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം ദൈവമാതാവെ രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ക ദിവസം ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേ മൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേതാവ് ജപമാല മാതാവേല ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിൻ്റെ കുടുംബ വിശ്വനാമത്തെ അനുകരിക്കപ്പെടട്ടെ നിൻ്റെ ഇന്നത്തെ വഴിയാത്രകൾ യാത്ര ലക്ഷ്യങ്ങൾ അതിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ കർത്താവിനെ നന്ദിങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു നീ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി പലരുടെയും സഹായം ആവശ്യമുണ്ട് ആ വ്യക്തികൾക്കെല്ലാം രോഗവും ക്ഷീണവും പ്രയാസങ്ങളുമാണ് അവരെല്ലാം കർത്താവ് ശന്ധിക്കുകയും അവർ നിന്നോട് സഹകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് വിധുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ ആഗ്ര അനുഗ്രഹിക്കപ്പെടുമ്പോൾ വല്ലാത്ത മടുപ്പാണ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല ഒരു കാര്യവും ചെയ്തിട്ടൊരു കാര്യവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിടിഞ്ഞിരിക്കുന്നവരുണ്ടാവും കർത്താവിനെ വിഷയത്തിൽ എത്താവരോ തെളിക്കപ്പെടുകയും നീ പ്രതിജ്ഞീവിപ്പിക്കുകയും ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് ആശുപത്രി പോകുന്നവരെ സമീപത്തിൽ പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്ന കിട്ടാവും പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് വാക്കുമാറല്ലേന്നായിരിക്കും കർത്താവ് എന്നീ കൂടെ പോണേ നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ യാത്ര നിന്റെ ജോലി നിന്റെ താമസം നിന്റെ ഭക്ഷണം നിന്റെ ആരോഗ്യം നിന്റെ സംഭാഷണം നിന്റെ ക്രയവിക്രയങ്ങള് നിന്റെ ജീവിതമാർഗ്ഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിന്റെ ഉദ്യമങ്ങള് ഉദ്ദേശ്യങ്ങള് എല്ലാം ഈശോ നാമത്തിൽ തലമണിയട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മക സ്വരവ് ശ്രദ്ധിക്കാവും ഈ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു അവർ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ജനങ്ങൾക്ക് മനസ്സിലാകും വിധം ആശയം വിശദീകരിച്ചു ആശയം നിയമം വായിച്ചു കേട്ട് നിയമം വായിച്ചു കേട്ട് ജനം കരഞ്ഞു ജനങ്ങൾ കരഞ്ഞു ഇതിനെ നമ്മള് കണ്ണീരിന്റെ കൃപാവരെന്നു പറഞ്ഞ് നമ്മുടെ കരിസ്മാറ്റിക് തിയോളജിയിൽ ബിബിക് തിയോളജി ഒരു ഭാഗമാണ് വര വരവുണ്ട് ചിരക്ക് വരം കൊടുക്കുന്നത് ചിരക്ക് രോഗശാന്തി വരം ഉണ്ടാകും അല്ലേ ചിരക്ക് ഭാഷാവരം ഉണ്ടാകും അതുപോലെ തന്നെയുള്ളൊരു വരമാണ് കണ്ണീരിൻ്റെ വരം കർത്താവിൻ്റെ ഭജനം കേൾക്കുമ്പോൾ ഞാൻ ഇപ്പം അത് കണ്ണീരിൻ്റെ വരം ഈ ബൈബിൾ വിശ്വസിക്കുന്ന എല്ലാവരും കിട്ടുമെന്ന് തോന്നുന്നു നല്ലവണ്ണം ദൈവത്തെ സ്നേഹിക്കുന്നു ഞാൻ ഈ ജർസലേമിൽ നിൽക്കുമ്പോൾ ആ വെയിലിങ് വാളില്ലേ ആ വെയിങ് വാളിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ആ ഭയങ്കര വെയിലായിരുന്നു അപ്പോൾ അവിടെ ഒരു യഹൂദ കുടുംബം നല്ല പൊക്കം തടിയൊക്കെ ഉള്ളവർ നല്ല വെളുത്തിട്ടുള്ളവരാ വൈഫ് പിന്നെ അവരുടെ ആറ് കുഞ്ഞുങ്ങൾ നല്ല വെള്ളമൊക്കെ ഇട്ട നല്ല മിഠ്ക്കന്മാരങ്ങനെ കൊച്ചു പിള്ളേരും ഉണ്ട് ഇങ്ങനെ സ്പ്രിംഗ് പോലൊക്കെ അവർ നാല് മണിക്കൂറായിട്ടും ആ വീരത്ത് നിന്ന് ഭജന വായിക്കുകയാണ് വായിക്കുകയും ചെയ്യുന്നുണ്ട് കരുകയും ചെയ്യുന്നുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു കുടുംബസമേത ആൾക്കാരെ ബഹചര്യം വായിച്ച കാര്യമാണ് കാണുന്നത് അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ത് ടീഫനാണെന്ന് എന്തൊരു ടീഫനാണ് അവർ ഇത് കാര്യം ഇവർക്കെല്ലാം ഒരു ഫീലിങ്ങിൻ്റെ വിഷയമാണിതല്ല അവർക്ക് നമ്മളെ എനിക്കുള്ളത് ചില കാര്യങ്ങളിൽ അവരുടെ ദി ആഡ് ആൻഡ് ലവ് ഓഫ് ഗോഡ് ഭയങ്കരമാണ് പക്ഷെ അത് മറ്റു മനുഷ്യരിലേക്ക് അവരത് പാസ് ചെയ്യുന്നുണ്ടോയെന്നറിയത്തില്ല ല്ല പിന്നെ നല്ല സമര നല്ല സമരയാക്കാരുടെ കഥ പറഞ്ഞപ്പോൾ ഈഹുതമായ കൂട്ടത്തിൽ ആരും എടുത്തിട്ടല്ല യേശു സമരയാക്കാറല്ലേ എടുത്തത് അത് വേറെ വിഷയം അപ്പൊ പക്ഷെ ഇതുപോലെ തന്നെ സങ്കീർത്തന എടുത്ത് നെയ്റ്റ് ഒന്നെടുത്ത് ആലയത്തിലേക്ക് ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു അവർക്ക് ഈ കർത്താവിന്റെ ആലയംന്ന് കേൾക്കുമ്പോ തന്നെ സന്തോഷം വചനം വായിക്കുമ്പോൾ സന്തോഷം കൊണ്ട് കരച്ചിൽ ഇങ്ങനെ ഒരു സംഭവമാണ് ദൈവസമാഗമം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു നൂറിട്ടി കരച്ചിൽ വരേണ്ടതാണ് നമ്മൾ ദിവ്യകൃബാന സ്വീകരിക്കുമ്പോൾ അതും അതിനേക്കാൾ ഭയങ്കരമല്ലേ അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഈ വൈകാരികമായിട്ട് തന്നെ ദൈവാഭിമുഖ്യങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള தயவுமாரி கீப் கிஃப்யா நமக்கு சத்திக்கா ப்ரஸ்லாது